ഇറാനെതിരെ ഇനിയും ആക്രമണം നടത്തിയാൽ ഇസ്രായേലിനെ തുടച്ചു നീക്കുമെന്ന് ഭീഷണി കലർന്ന മുന്നറിയിപ്പുമായി Iran president Ebrahim Raisi. Pakistan സന്ദർശനത്തിന് ഇടെയാണ് റൈസി ഇക്കാര്യം പറഞ്ഞത്. സയണിസ്റ്റ് ഭരണകൂടം ഇനിയും തെറ്റുകൾ ആവർത്തിക്കുകയോ ഇറാന്റെ പുണ്യഭൂമിയെ ആക്രമിക്കുകയോ ചെയ്താൽ സാഹചര്യങ്ങൾ മാറും. പിന്നീട് ഇസ്രായേൽ ഭരണകൂടത്തിൽ എന്തെങ്കിലും ബാക്കി ഉണ്ടാകുമോ എന്ന് അറിയില്ല. ലാഹോർ സർവകലാശാലയിൽ പ്രസംഗിക്കുമ്പോഴാണ് ഇബ്രാഹിം റൈസി ഇക്കാര്യം പറഞ്ഞത്. ഏപ്രിൽ 1-ന് സിറിയയിലെ ഇറാനിയൻ കോൺസുലേറ്റിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി തങ്ങൾ 13-ന് നടത്തിയ പ്രത്യാക്രമണം ഒരു രാജ്യം ശിക്ഷ നൽകുന്നത് എങ്ങനെയാണെന്നതിൻ്റെ ഉദാഹരണമായിരുന്നു. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങൾക്കും എതിരായി ഡമാസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റിന് നേരെ നടത്തിയ ആക്രമണത്തിന് ഇറാൻ നൽകിയ മാതൃകാപരമായ ശിക്ഷയാണ് അത്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയത്. തിരിച്ചടിയായി വെള്ളിയാഴ്ച ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തിൽ ആക്രമണമുണ്ടായിരുന്നെങ്കിലും വീണ്ടും ഒരു ആക്രമണത്തിന് തങ്ങൾ ഇല്ലെന്ന് ഇറാൻ അന്ന് പറഞ്ഞിരുന്നു. 34,000 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഗാസയിൽ ഇസ്രയേലിൻ്റെ ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുകയും ചെയ്യുമ്പോൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ വാദങ്ങളെ ഇറാൻ പ്രസിഡന്റ് രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. അമേരിക്കയിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധം നടത്തിയ കോളേജ് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത കാര്യത്തെപ്പറ്റിയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. കുട്ടികളെ കൊന്നൊടുക്കുകയും വംശഹത്യ നടത്തുകയും ചെയ്യുന്ന സൈനിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കുന്ന അമേരിക്കക്കാരും പാശ്ചാത്യരുമാണ് ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകർ. ജെറുസലേമിൻ്റെ മോചനമാണ് മനുഷ്യരാശിയുടെ ഏറ്റവും പ്രധാനമായ കാര്യം. ഗാസയിലെ ജനങ്ങളുടെ ധീരമായ ചെറുത്തുനിൽപ്പ് വിശുദ്ധ ജെറുസലേമിൻ്റെയും പലസ്തീൻ്റെയും മോചനത്തേക്ക് തന്നെ നയിക്കുമെന്നും റൈസി പറയുന്നു. റൈസിയുടെ 3 ദിവസത്തെ സന്ദർശനത്തിൽ പാകിസ്ഥാനുമായുള്ള വ്യാപാരം പ്രതിവർഷം 1000 കോടി ഡോളറായി ഉയർത്തുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സഹകരിക്കാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുമുണ്ട്. ഇതുകൂടാതെ സൗദി അറേബ്യയുമായും ഇറാൻ ഇപ്പോൾ കൂടുതൽ അടുക്കുകയാണ്. 9 വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഉംറ തീർത്ഥാടനത്തിനായി ഇറാനിയൻ തീർത്ഥാടക സംഘം തിങ്കളാഴ്ച മദീനയിലെത്തിയിരുന്നു. വിമാനത്താവളത്തിലെത്തിയ ആദ്യ സംഘത്തെ സൗദി അറേബ്യയിലെ Iran ambassador Ali Reza Enayati ഉൾപ്പെടെ നിരവധി സൗദി ഇറാനിയൻ ഉദ്യോഗസ്ഥരും നയതന്ത്രജ്ഞരും ചേർന്ന് ഊഷ്മള വരവേൽപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിനായി ഇറാനികൾക്ക് സൗദി അനുവാദം നൽകിയിരുന്നു. എന്നാൽ ഉംറ ചെയ്യാൻ അവർക്ക് അനുവാദം ലഭിച്ചിരുന്നില്ല. ഏറെക്കാലത്തെ നയതന്ത്ര പ്രതിസന്ധിക്ക് ശേഷം 2023 മാർച്ചിൽ സൗദി അറേബ്യയും ഇറാനും ബന്ധം പുനഃസ്ഥാപിച്ചതിനെ തുടർന്നാണ് ഇറാനിയൻ സംഘത്തിന് വീണ്ടും ആ പുണ്യഭൂമിയിലെത്താൻ വഴിയൊരുങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു കരാറും ഒപ്പുവച്ചിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 10-നാണ് ചൈനീസ് തലസ്ഥാനമായ ബെയ്ജിങ്ങിൽ നടന്ന ചർച്ചയിൽ സൗദി അറേബ്യയും ഇറാനും കരാർ ഒപ്പുവെച്ചത്. വൈകാതെ ഇരു രാജ്യങ്ങളും തങ്ങളുടെ എംബസികൾ തുറക്കുകയും ചെയ്തു. കഴിഞ്ഞ നവംബർ 11-ന് റിയാദിൽ നടന്ന അറബ് ഇസ്ലാമിക് സംയുക്ത ഉച്ചകോടിക്കിടെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും തമ്മിൽ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു.
പൊതുശത്രുവിനെതിരെ പോരാടാൻ ചെറിയ വഴക്കുകളും തർക്കങ്ങളും മറക്കുകയാണ് രണ്ട് രാജ്യങ്ങളും. അറബ് രാജ്യങ്ങളുമായി ഇറാൻ വീണ്ടും സൗഹൃദം സ്ഥാപിക്കുന്നത് ഇസ്രയേലിനും അവരുടെ കൂട്ടാളികളായ അമേരിക്കയ്ക്കും തലവേദന തന്നെയാണ്. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ വാണിജ്യ താൽപ്പര്യങ്ങൾക്കാകും ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിക്കാൻ പോകുന്നത്.